ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. ഒന്ന് ഖുർആൻ അർത്ഥം അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യലാണ്. അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യണമെങ്കിൽ കുറേ പ്രാവശ്യം ഓതണം, ക്ലാസ്സുകളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കണം, അങ്ങനെ അർത്ഥം പഠിക്കണം. അതിന് നഹ്വും സർഫും ഒക്കെ ഓതി ഖുർആന്റെ അർത്ഥം പഠിക്കാൻ ശ്രമിക്കണം. അതിനൊക്കെ ഇവിടെ അവസരമുണ്ട്. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ബുധനാഴ്ചകളിൽ, തിങ്കളാഴ്ചകളിൽ പല ക്ലാസ്സുകളും. ഇനി ആർക്കാണോ ഖുർആൻ അറബി ഭാഷ പഠിക്കേണ്ടത്, തഫ്സീർ പഠിക്കേണ്ടത്, ആർക്ക് വേണമെങ്കിലും അവസരമുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. താല്പര്യം വേണം. ദുനിയാവ് കഴിഞ്ഞിട്ട് ഇതൊക്കെ മതി എന്ന് വെച്ചാൽ പിന്നെ ആർക്കും സമയമുണ്ടാകൂല. സമയം വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് അതിനൊക്കെ സമയമുണ്ടാകും. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ കടപ്പുറത്തെ സ്വഹാബ മസ്ജിദിൽ വന്നുകൊണ്ട് രാത്രി ഒമ്പതര മുതൽ പതിനൊന്ന് മണി വരെ ദർസ് ഓതുകയാണ്. വി വി എസിലെ ഡോക്ടർ ഹംസക്കോയതാ മുച്ചന്തിപ്പള്ളിയിൽ എത്ര വർഷമായി ഓതുന്നു. കുശൈരി ഓതി, ഇഹ്യാ ഓതി, അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ഇഹ്യ അങ്ങനെ കിതാബുകൾ ഓതിക്കൊണ്ടിരിക്കുക. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, പക്ഷെ വേണമെന്ന് വെക്കണം. ഇതൊക്കെ നിറഞ്ഞു നിന്ന് ഉലമാക്കൾ നിറയെ ഉണ്ട്, മസ്ജിദുണ്ട്, മദ്രസയുണ്ട്, എല്ലാ അവസരവും ഉണ്ട്. നമുക്കൊരു സമയവും ഇല്ല. പിന്നെ എങ്ങനെ പഠിക്കാനാ? അർത്ഥമറിയാത്തവർ നല്ല നിലക്കുള്ള പാരായണമെങ്കിലും ചെയ്യുക. സുബ്ഹിന്റെ ശേഷം എല്ലാ ദിവസവും ഇവിടെ ഹൽക്കകളായി ഖുർആൻ പഠിപ്പിക്കുന്ന സദസ്സുകൾ ഉണ്ട്. അസറിന്റെ ശേഷം ഖുർആൻ അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന പ്രഭാഷണമുണ്ട്. അതുപോലെ രാത്രിയിൽ തറാവീഹിന് ശേഷം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുന്ന അക്ഷരമാലക്രമത്തിലുള്ള വിതിരിയ കാവ്യമുണ്ട്. അതിന്റെ അലിഫും കഴിഞ്ഞു, ബാവും കഴിഞ്ഞു, ഇന്ന് അടുത്ത അക്ഷരത്തിലേക്ക് കടക്കും. അങ്ങനെ അവസാന അക്ഷരം വരെ, നോമ്പ് അവസാനം വരെ അത് ഓതിക്കൊണ്ടിരിക്കും. അങ്ങനെ ഖുർആൻ അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യലാണ് രണ്ടാമത്തേത്. വലിൽ ബത്നിൽ ഖല, വയറ് കാലിയാക്കല. അതാണല്ലോ നോമ്പിന് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നോമ്പിന് വയറ് കാലിയാവുന്നുണ്ടോ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് രാത്രിയിൽ എത്രയാണ് കഴിക്കേണ്ടത്? എത്ര കഴിക്കണ്ടേ? പകൽ എത്രയാണോ ഒഴിവാക്കുന്നത് അത്രയും രാത്രി കഴിക്കണം. അങ്ങനെയല്ല വേണ്ടത്. നോമ്പല്ലാത്ത കാലത്ത് രാത്രി എത്രയാണോ കഴിക്കുന്നത് അത് തന്നെയാണ് രാത്രിയും കഴിക്കേണ്ടത്. പകലുള്ളത് ഒഴിവാക്കുക എന്നാണ് അർത്ഥം. അതിന് പകരം രാത്രി കഴിക്കാൻ പാടില്ല. അത്താഴം കഴിക്കൽ സുന്നത്താണ്. സുന്നത്ത് കിട്ടണമെങ്കിൽ അത്താഴം കഴിക്കുന്നു, സുന്നത്തായ അത്താഴം കഴിക്കുന്നു എന്നുള്ള നിയ്യത്തുണ്ടാകണം. വെറുതെ തിന്നതുകൊണ്ട് കൂലി കിട്ടൂല.
അത്താഴം എത്രയാ? മൂന്ന് ഈത്തപ്പഴം, ഒരു ഗ്ലാസ് വെള്ളവും, അതാണ് അത്താഴം. അപ്പൊ പകലിൽ ഒഴിവാക്കുന്നത് രാത്രി പകരമാക്കാതെ രാത്രി സാധാരണ കഴിക്കുന്നത് മാത്രം കഴിച്ചുകൊണ്ട് ജീവിച്ച നോമ്പ് മാസം കഴിയുമ്പോൾ കൊളസ്ട്രോളും ഷുഗറും യൂറിക് ആസിഡും എല്ലാം നിയന്ത്രിതമായിട്ടുണ്ടാകും. അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും, കൽബിനെയും ശുദ്ധീകരിക്കും. ഹാർട്ടിന്റെ ബ്ലോക്കുകളൊക്കെ ഓപ്പണായിട്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കും. പമ്പിങ് നല്ല ഉഷാറായിട്ട് നടക്കും. പിന്നെ എന്താണ് മൂന്നാമത്തെ കാര്യം? വഖിയാമുലൈലിൻ, രാത്രിയിൽ ദീർഘനേരത്തെ നിസ്കാരമാണ്. അതാണല്ലോ നമ്മൾ നോമ്പിന് ചെയ്യുന്നത്. വത്തളർഉ ബിസ്സഹർ, അത്താഴ സമയത്ത് ഒന്നൊരു കണ്ണുനീരുറ്റിക്കണം. സുബ്ഹിന്റെ മുമ്പുള്ള ആ സമയത്ത് കണ്ണിൽ നിന്ന് ഒരിറ്റെങ്കിലും വാർക്കാൻ കഴിയണം. കഴിയാറുണ്ടോ എപ്പോഴെങ്കിലും? കല്ലുപോലത്തെ ഹൃദയമാ, പിന്നെ എങ്ങനെയാണ് കണ്ണിൽ നിന്ന് കണ്ണുനീർ വരിക? കണ്ണുനീർ വരണമെങ്കിൽ താപം, പശ്ചാത്താപമുണ്ടാകണം. കണ്ണിന് ഒരു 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 ഊഷ്മാവ്, കണ്ണിന് ദുഃഖത്തിന്റെ ഒരു ചൂട് അനുഭവപ്പെടണം. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുഃഖം കണ്ണിന് വരണം. അത് ദുനിയാവ് ഓർത്തുകൊണ്ടാകരുത്, ആഖിറത്ത് ഓർത്തുകൊണ്ട്. പടച്ചവനെ, നിന്നോട് എന്തെല്ലാം അപരാധമാണ് അള്ളാ ചെയ്തു പോയത് എന്നോർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഖുർആൻ പഠിച്ചില്ലല്ലോ അള്ളാ, ഹജ്ജിന് പോയില്ലല്ലോ അള്ളാ, അങ്ങനെ ദുനിയാവിൽ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ആഗ്രഹങ്ങളെ വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ചെയ്യാതെ നഷ്ടപ്പെട്ടു പോയ നഷ്ടപ്രതാപത്തെ ഓർത്തുകൊണ്ടും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. പാപങ്ങൾ ചെയ്തതിനെ ഓർത്തുകൊണ്ട് കരയുക. അങ്ങനെ ഒരിറ്റ് കണ്ണുനീർ അത്താഴ സമയത്ത് ഉറ്റിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ ഒന്ന് വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളലാ, നല്ല മനുഷ്യന്മാരോട് കൂടെ ഇരിക്കണം, നല്ല മനുഷ്യരോട് കൂടെ ഇരിക്കണം. അതെവിടെ കിട്ടും?